നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പൂർവ്വ സൈനിക് സംഘർഷ സമിതി കോഴിക്കോട് ജില്ലാ യൂണിറ്റ് രൂപീകരണ യോഗം ജില്ലാ സൈനിക് ബോർഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എൻ ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
യുവത്വം രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച ശേഷം കോഴിക്കോട് ജില്ലയിലെ വിരമിച്ച ധീരജവാന്മാരുടെ കൂട്ടായ്മയിൽ PSSK എന്ന ചുരുക്കപ്പേരിൽ പൂർവ്വ സൈനിക് സംഘർഷ സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം കോഴിക്കോട് ജില്ലാ സൈനിക് വെൽഫെയർ ഹാളിൽ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ജോർജ് എൻ ടി ഉദ്ഘാടനം ചെയ്തു.
പ്രകടിപ്പിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പ് എപ്പോഴും എല്ലാവരും ആർക്കും വേണമെങ്കിലും എവിടെ തുടങ്ങാം. അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങി, രണ്ട് ഗ്രൂപ്പ് തുടങ്ങിയതാണ്. ഒന്ന് സപ്ത സൈനിക സംഘർഷ കമ്മിറ്റി, പിന്നെ ഞാനും തുടങ്ങിയതാണ് വേറെ നമ്മുടെ എപി എന്ന് പറഞ്ഞു. ഈ രണ്ട് ഗ്രൂപ്പിലും കൂടി ഒരു 1000-ലധികം ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എന്നും മെസ്സേജ് വരും, നമ്മൾ ആദ്യമായിട്ട് പാർലമെന്റ് വളയണം, പാർലമെന്റ് മാർച്ച് നടത്തണമെന്ന് പറഞ്ഞ ആഹ്വാനം ഡൽഹിയിൽ നിന്നുണ്ടായപ്പോൾ ഞങ്ങളൊക്കെ ഒറ്റക്കൊറ്റക്ക് പോയ പാർട്ടികളാണ് ഡൽഹിയിൽ. ഞാനും പോയി. അങ്ങനെ കുറേ പാർട്ടികൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു. 10-15 പേര്. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഓരോരുത്തരെ വെച്ച്, ഒരു സംഘടനയിലും ഇല്ലാത്ത ആൾക്കാരെ കണ്ടുമുട്ടാൻ കഴിഞ്ഞു. ഇവിടെയുള്ള സംഘടനയുടെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെന്താ ചെയ്തത്? അവർ ഒറ്റയ്ക്ക് റിസർവ് ചെയ്ത് സ്വന്തം കാശ് മുടക്കല്ല, അവരുടെ സംഘടനയിൽ കാശ് മുടക്കി എസിയിലും പ്ലെയിനിലൊക്കെ വന്ന് ഒരു ബാനർ അതിന്റെ പുറകിൽ തൂക്കിക്കൊണ്ട് അവർ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിരിഞ്ഞുപോയി. അതേസമയം മറ്റ് സ്റ്റേറ്റിൽ നിന്നും വന്ന ആൾക്കാർ, രാജസ്ഥാൻ, ഹരിയാന, ഏത് അവരുടെ ആ എൻട്രൻസ് തന്നെ നമ്മളെ, ഞാനതെല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും ആക്റ്റീവായിട്ടുള്ളൊരു.
സെക്രട്ടറി ബാലചന്ദ്രൻ കീർത്തിയിൽ അധ്യക്ഷത വഹിച്ചു. സേതുമാധവൻ, ദാമോദരൻ പി കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വിനയകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രമേഷ് നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ജില്ലാ ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ സേതുമാധവൻ പ്രസിഡന്റായും സി ജെ വിനയകുമാർ സെക്രട്ടറിയായും പി കെ ദാമോദരൻ വൈസ് പ്രസിഡന്റായും പ്രയേഷിനെ ജോയിന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. News bureau, media vision.